Rubber R S four നൂറ്റി അമ്പത്തിനാല് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി എൺപത്തിരണ്ട് രൂപ, I S N R twenty one seventy five sixty percent latex നൂറ്റി ഇരുപത്തിനാല് രൂപ, ഒട്ടുപാൽ നൂറ്റി പതിനാല് രൂപ, റബ്ബർ കുരു അമ്പത്തി രണ്ട് രൂപ, കൊക്കോ പച്ച നൂറ്റി പത്ത് രൂപ, ഉണക്ക് നാനൂറ് രൂപ, മഞ്ഞൾ ഒരു കിലോ നൂറ്റി അമ്പത് രൂപ, ഗ്രാമ്പു എണ്ണൂറ്റി മുപ്പത് രൂപ, നാടൻ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ, അടക്ക ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ, പുതിയത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ, കൊട്ടടക്ക മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ, പുതിയത് മുന്നൂറ്റി അമ്പത് രൂപ, ഇഞ്ചി ഒരു കിലോ ഇരുപത്തിയേഴ് രൂപ, ഏലം ഒരു കിലോ നാനൂറ്റി എൺപത് രൂപ, ഉണങ്ങിയത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ, കാപ്പിപ്പരിപ്പ് ഒരു കിലോ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, ഉണ്ടാക്കാപ്പി ഇരുന്നൂറ്റി പതിനാറ് രൂപ, ബോഡ ഒരു കിലോ നൂറ്റിയഞ്ച് രൂപ, കൊട്ടത്തേങ്ങ ഒരു കിലോ നൂറ്റി മുപ്പത്തഞ്ച് രൂപ, കൊപ്ര ഒരു കിലോ നൂറ്റി അമ്പത് രൂപ, വെളിച്ചെണ്ണ ഇരുന്നൂറ്റി മുപ്പത് രൂപ, കുരുമുളക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ, നാടൻ അറുന്നൂറ്റഞ്ച് രൂപ, വയനാടൻ അറുന്നൂറ്റഞ്ച് രൂപ, കളിയടക്ക ഇരുന്നൂറ് രൂപ, ജാതിപത്രി ചുവപ്പ് ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ, സെക്കൻഡ് നാനൂറ്റി അമ്പത് രൂപ, ഫ്ലവർ ചുവപ്പ് ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ, ജാതിപത്രി മഞ്ഞ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ, ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരം രൂപ, ജാതി തൊണ്ടില്ലാത്തത് അറുന്നൂറ് രൂപ, തൊണ്ടുള്ളത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ, മലയിഞ്ചി ഉണങ്ങിയത് നൂറ്റി ഇരുപത്, പച്ച മുപ്പത് രൂപ, കശുവണ്ടി ഒരു കിലോ അമ്പത്തി നാല് രൂപ.